സ്വകാര്യ അഭിമാനമായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ബോച്ചെ.
ദുബായ് കെഎംസിസി നാദാപുരം നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിൽ തുടക്കമായി. ഒരാഴ്ച നീളുന്ന മേളയുടെ ഉദ്ഘാടനം മഹാരാഷ്ട്ര മുസ്ലിം ലീഗ് ട്രഷറർ സിഎച്ച് ഇബ്രാഹിംകുട്ടി നിർവഹിച്ചു. ബോബി ചെമ്മണ്ണൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മണ്ഡലം പ്രസിഡന്റ് വി വി സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. C K Zubair, Soopy Narikkatteri, Ahmed Punnakkal, C V N Vanimel, Banglath Muhammad, V V Muhammad Ali, Vayaloli Abdulla, M P Jafar, T K Khalid, M P Soopy, K P Muhammad, Ashraf Parambath, Hameed Valiyandi, Nisar Edathil, advocate K M Raghunath, A Mohandas, K P Kumaran, doctor K V Naushad, Hassan Chalil, P K Muhammad, M P Basheer തുടങ്ങിയവർ സംസാരിച്ചു. പ്രദർശന മത്സരത്തിൽ volley academy Naduvannur saint Thomas college കോടഞ്ചേരിയെ പരാജയപ്പെടുത്തി.
Love you. Love you, love you. ഇതാണ് ഏറ്റവും അധികം എന്നെ ഇവിടെ ആകർഷിച്ചത്. കാരണം കെഎംസിസി മനുഷ്യത്വമുള്ളവരാണ്. നാദാപുരക്കാരൊക്കെ നല്ല ചങ്കത്തും ഉശിരവും സ്നേഹമുള്ളവരാണ്. എനിക്ക് പലരും നേരിട്ട് അറിയാം. അതുകൊണ്ടൊക്കെ നാദാപുരത്തിന്റെ ഗുണങ്ങളൊക്കെ അറിയാം. പറയുന്നത് വലിയൊരു നന്ദി. അസൽ ഇതിനെ തലവെട്ടാൻ കൊടുക്കാൻ കൊടുക്കാതെ ഓണ്ടർപ്രണേഴ്സ് ഇതിന്റെ സമയമില്ലാത്ത കാലമാണ്. കാശ് കൊടുക്കാൻ.
ബോച്ചെ ഇവിടെയുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ദുബായ് കെഎംസിസിയുടെ നേതാക്കൾ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്ത് ഏറ്റവും മികച്ച ടീമംഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ദേശീയ വോളിബോളിന്റെ എല്ലാ ചേരുവകളും ചേർത്ത് വെച്ചുകൊണ്ട് വോളിബോളിന്റെ ഈറ്റില്ലമായ നാദാപുരത്ത് ഇത്ര മനോഹരമായി, ഇത്ര പ്രൗഢമായി ഇങ്ങനെ ഒരു വോളിബോൾ മാമാങ്കം സംഘടിപ്പിച്ചതിന് ദുബായ് കെഎംസിസി നാദാപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ മുഴുവൻ നേതാക്കളെയും മുഴുവൻ പ്രവർത്തകരെയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവരും കാത്തിരിക്കുന്നത് ഇന്നത്തെ കളി കാണാനാണെന്നുള്ളത് കൊണ്ട് മുഴുവൻ ഔദ്യോഗികമായി ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചടങ്ങ് ഈ
ഉദ്ഘാടന മത്സരത്തിൽ കെഎസ്ഇബി തിരുവനന്തപുരം കേരള സിക്സേഴ്സുമായി ഏറ്റുമുട്ടി. ഇന്ത്യയിലെ പ്രമുഖ ഡിപ്പാർട്ട്മെന്റ് ടീമുകളായ Indian Navy, Air Force, IOB, Income Tax, CISF Ranchi, KSEB, Kerala Police, Kerala Sixers തുടങ്ങിയ ടീമുകൾക്കായി ദേശീയ, അന്തർദേശീയ താരങ്ങളാണ് അണിനിരക്കുന്നത്. 30-ൽ പരം പ്രൈം വോളി താരങ്ങളാണ് വിവിധ ടീമുകൾക്ക് വേണ്ടി കളത്തിലിറങ്ങുന്നത്. കേരളത്തിലെ പ്രമുഖ കോളേജുകൾ പങ്കെടുക്കുന്ന ഇന്റർ കോളേജ് വോളിബോൾ ചാമ്പ്യൻഷിപ്പും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. TODAYNEWS PERAMBRA.